മാനസദർശന എന്റെ വിനീതമായ കൂപ്പുകൈ. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്മസ്. ക്രിസ്മസ് പ്രത്യാശയുടെ വെളിച്ചമാണ് നമുക്ക് നൽകുന്നത്. ക്രിസ്മസ് മതതർക്കത്തിന്റെ തിരുനാൾ കൂടിയാണ്. ആഹ്ലാദം അലയടിച്ചു നിൽക്കുന്ന നക്ഷത്ര ദീപങ്ങളും കരോൾ ഗീതങ്ങളും മുഖരിതമായ ഒരു ക്രിസ്മസ് കാലം കൂടി നമുക്കായി വന്നണിയുമ്പോൾ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശം പകർന്നുകൊണ്ട വൈവിധ്യമാർന്ന ചടങ്ങുകളിലൂടെ ക്രിസ്മസ് ദിനം ആഹ്ലാദഭരിതമാക്കുകയാണ് ലോക ജനത. ക്രിസ്മസ് ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നവരും ചരിത്രത്തെ മാറ്റിമറിക്കുന്നവരുമായ നസ്രത്തിലെ യേശു ക്രിസ്തുവിന്റെ ജനനരേഖയാണ്. പ്രപഞ്ച സൃഷ്ടാവായി ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചതിന്റെ ഓർമ്മ പുതുക്കൽ. അതായത് അധർമ്മത്തിന്റെ ആഴങ്ങളിൽ നിന്നും മോചനവും കാംക്ഷിച്ച പ്രാർത്ഥനയും പരിത്യാഗവും കാത്തിരിക്കുന്ന സന്മനസ്സുകൾക്ക് ലഭിച്ച ആനന്ദത്തിന്റെ ഓർമ്മ പുതുക്കൽ. ക്രിസ്മസ് ലോകത്തെ നക്ഷത്ര നഗരങ്ങളും നക്ഷത്ര ഗ്രാമങ്ങളുമാക്കി മാറ്റുന്നു. വരാൻ പോകുന്ന പുതുവർഷത്തെ വെളിച്ചത്തിന്റെ പ്രതീക്ഷക്കാർ കൊണ്ട് സ്വീകരിക്കുന്നു. ഉണ്ണി യേശു പിറന്നപ്പോൾ മാലാഖമാർ പാടിയത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്നാണ്. ദൈവത്തിന്റെ പ്രതീക്ഷയുടെ കൈവെപ്പുമായാണ് ഓരോ കുഞ്ഞും പിറക്കുന്നത്. ഭക്ഷണവും വസ്ത്രവും പാർപ്പിടയും ഇല്ലാത്തവന്റെ ഹൃദയ നോവുകളെ ഈ ക്രിസ്മസ് ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ദുഃഖത്തിലാണ്ടവർക്കും മരണത്തിന്റെ നിഴലിൽ കഴിയുന്നവർക്കും ഏകാന്തതയോടെ തുരുത്തുകളിൽ ഒറ്റപ്പെട്ടവർക്കും ഇവിടെ വെളിച്ചമുണ്ടെന്നാണ് ഓരോ ക്രിസ്മസ് ദിനവും നമ്മോട് പറയുന്നത്. സമാധാനത്തിന്റെ ഒളിവിലെ ചില്ലകൾ ഉയർത്തി വീശേണ്ടിയിരിക്കുന്നു. കാരണം പുൽക്കൂട്ടിലെ വെളിച്ചത്തിലേക്ക് പോകേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. സമാധാനത്തോടെ ജീവിക്കുന്നുവെങ്കിൽ ദൈവകൃപ ആവശ്യമാണ്. ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നത് കൃപയിലാണ്. സ്വാർത്ഥത വെടിയുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും അംഗീകരിക്കുവാനും നാം തയ്യാറാകണം. ബെത്ലഹേമിലേക്ക്, ദൈവത്തിന്റെ ഭവനത്തിലേക്ക് ജ്ഞാനികളെ അയക്കുക എന്നതായിരുന്നു ആ നക്ഷത്രത്തിന്റെ നിയോഗം. ഞാനും നീയും ഒരു നക്ഷത്രമാണ്. എന്നിലേക്കല്ല, ദൈവത്തിലേക്കാണ് അവരെ അയക്കാനുള്ള നക്ഷത്രം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു. അവർ ആ നക്ഷത്രം കണ്ട അത്യധികം സന്തോഷിച്ചു. അത് കണ്ട ജ്ഞാനികളും സന്തോഷിച്ചു. എന്നാൽ ഹേറോദേസിന് അത് കാണാൻ പോലും സാധിച്ചിരുന്നില്ല.
നമ്മുടെ ചിന്തകൾ മാനുഷികമെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. ആ സൗഭാഗ്യം ദൈവം നമുക്കായി നൽകുന്നതാണ്. അവരാണ് നല്ല നക്ഷത്രമായി മാറ്റുക. ഒപ്പം ഉണ്ണീശോയുടെ സമാധാനം ക്രിസ്മസിന്റെ സന്തോഷവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ അവസാ- അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.